Thiruvananthapuram വെഞ്ഞാറമൂടിൽ വയോധികയെ തലക്കടിച്ച് റോഡരികിൽ തള്ളി. പത്തേക്കർ സ്വദേശിനി പൊന്നമ്മയ്ക്കാണ് പരിക്കേറ്റത്. അക്രമിയെന്ന് സംശയിക്കുന്ന യുവാവിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു.
ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ വെഞ്ഞാറമൂട് വലിയ കട്ടയ്ക്കാൽ ജംഗ്ഷന് സമീപമാണ് രക്തത്തിൽ വിവസ്ത്രയായി കിടന്ന വയോധികയെ കണ്ടെത്തിയത്. തലയ്ക്ക് പരിക്കേറ്റ പൊന്നമ്മയെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിലെത്തിച്ചു. സംഭവത്തെക്കുറിച്ച് വയോധിക മൊഴി നൽകിയതിങ്ങനെ: വഴിയിൽ വെച്ചു കണ്ട യുവാവിനോട് ചായ കുടിക്കാൻ പത്ത് രൂപ ആവശ്യപ്പെട്ടു. പണം നൽകാമെന്ന് പറഞ്ഞ ഇയാൾ സമീപത്തെ കടമുറിയോട് കൂടിയ ഒരു പഴയ വീടിന്റെ പിറകിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് സംഭവിച്ചതൊന്നും ഓർമ്മയില്ലെന്നും പൊന്നമ്മ പറയുന്നു. പോലീസിന്റെ പരിശോധനയിൽ പഴയ വീടിന്റെ പുറകിലുള്ള വാതിൽ തുറന്ന നിലയിലായിരുന്നു. ഉള്ളിൽ രക്തം തളം കെട്ടിയ നിലയിലും കണ്ടെത്തി. ഇവിടെ നിന്ന് റോഡ് വരെ രക്തം വീണതിന്റെ പാടുകളുമുണ്ട്. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ജീൻസും ഷർട്ടും ധരിച്ച് സ്വകാര്യ ബസ്സിൽ അജ്ഞാതനായ യുവാവ് കയറിപ്പോകുന്നത് കണ്ടെത്തിയത്. അക്രമി ഇയാളാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. News Malayalam, Thiruvananthapuram.